അള്ളാഹു ഖുർആൻ പറയുന്ന ആ പ്രേരിപ്പിക്കുന്ന ശൈലി കേൾക്കുക. വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫദ്ലില്ലാഹ് വആഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാഹ്. ഇത് സൂറത്ത് മുസമ്മിലിന്റെ അവസാന ഭാഗമാണല്ലേ. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വതുലുസഹു വതായിഫത്തു മിനല്ലദീന മഅക വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ അലിമ അൻ ലൻ തുഹ്സു ഫതാബ അലൈക്കും ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ അലിമ അൻ സയകൂനു മിൻകും മർള വആഖറൂന യദ്രിബൂന ഫിൽ അർളി. നോക്കൂ, ഏത് അള്ളാഹു നമ്മുടെ ചുറ്റുപാട് അന്തരീക്ഷം പരിഗണിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ചടഞ്ഞിരുന്ന അർദ്ധരാത്രി ഹയാത്താക്കിക്കൊള്ളണമെന്നില്ല, രാത്രിയുടെ മൂന്നിലൊരു ഭാഗം ഹയാത്തി ആക്കിക്കൊള്ളണമെന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് സൗകര്യവും ചുറ്റുപാടും അന്തരീക്ഷവും ശരിയാണെങ്കിൽ മാത്രം മതി. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ യുദ്ധത്തിന് പോകുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ വ്യാപാരം ചെയ്യുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ business നടത്തുന്നവരുണ്ട്. അങ്ങനെ business നടത്തുന്നവർ ചിലപ്പോൾ അതിനുവേണ്ടി യാത്ര പോകുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ യാത്ര പോകുന്ന വേളയിൽ അവർക്ക് രാത്രി ഹയാത്താക്കാൻ സാധിച്ചോളണമെന്നില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ ഒഴിവ് കിഴിവ് നൽകുന്നു എന്ന് മാത്രമല്ല, അതിനുവേണ്ടിയുള്ള ടൈം നമുക്ക് ഒഴിവാക്കി തരികയും ചെയ്യുന്നു. അത് നമുക്ക് അനുവദിച്ചു തരുന്ന പ്രേരണ നൽകുന്ന ഭാഗമാണ്. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും. ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരുന്ന സന്ദർഭത്തിൽ ലോകത്തിന് നാനാതുറകളിൽ നിന്നിട്ട് കൂട്ടം കൂട്ടമായിട്ട് ഹജ്ജിന് വേണ്ടി വരുന്ന വിഭാഗം ഹജ്ജിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആ സന്ദർഭത്തിൽ business ചെയ്യേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്ത് അള്ളാഹു ഹജ്ജിന്റെ ആയത്തുകളുടെ കൂട്ടത്തിൽ കടത്തിയിരിക്കുകയാണ്. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും. നിങ്ങൾക്ക് business അള്ളാഹുവിന്റെ ഫദ്ൽ തേടാൻ, ആ സമ്പാദ്യം സമ്പാദിക്കാൻ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ ചെയ്തോളീൻ, അതിന് വിരോധമില്ല എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു അനുവദിക്കുന്ന ശൈലി ഖുർആനിൽ കാണാം. ഇതൊക്കെ പഠിപ്പിക്കുന്ന എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ രൂപത്തിൽ business ചെയ്യാൻ വേണ്ടിയുള്ള പ്രേരണ നൽകുന്നതും ആ സന്ദർഭങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തണമെന്ന് അള്ളാഹു തന്നെ ഖുർആനിലൂടെ സൂചിപ്പിക്കുന്ന ശൈലിയുമാണ് ഇതിലൂടെ നാം പഠിക്കേണ്ടത്.